കാപ്പ ലംഘിച്ച് ജില്ലയിൽ കടന്നുകൂടിയ യുവാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിൽ 2 പേർ അറസ്റ്റിലായി. പോലീസിനെ ആക്രമിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതികളെ അതിസാഹസികമായാണ് ചങ്ങരംകുളം സിഐയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം കൊച്ചിയിൽ നിന്ന് പിടികൂടിയത്. പ്രതിരോധത്തിനിടെ കായലിലേക്ക് വീണ ചങ്ങരംകുളം SI സുരേഷിന്റെ ഇടത് കൈക്ക് പൊട്ടലേൽക്കുകയും ചെയ്തു.
ചങ്ങരംകുളം പൊന്നാനി സ്റ്റേഷൻ പരിധിയിൽ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായി കാപ്പ ചുമത്തി നാടുകടത്തിയ എടപ്പാൾ അയിലക്കാട് സ്വദേശി കിരൺ, പൊന്നാനി ചന്തക്കുന്ന് സ്വദേശി വിഷ്ണു എന്നിവരെയാണ് ചങ്ങരംകുളം പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ ജനുവരി 28-നാണ് എടപ്പാൾ കല്യാണിക്കാവ് ഉത്സവത്തിനിടെ പ്രതികൾ മാണൂർ സ്വദേശിയായ യുവാവിനെ ആക്രമിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ചത്. ഫെബ്രുവരി 6-ന് ഇതേ സംഘം എടപ്പാളിൽ മറ്റൊരു സ്ഥലത്തും അക്രമം നടത്തിയിരുന്നു. കൊലപാതക ശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി ഇരുവർക്കുമെതിരെ പൊന്നാനി പോലീസും ചങ്ങരംകുളം പോലീസും കേസെടുക്കുകയും ചെയ്തു. സമാനമായ 10-ലധികം കേസുകളിൽ ഉൾപ്പെട്ടതോടെയാണ് പ്രതികളെ കാപ്പ ചുമത്തി നാടുകടത്തിയത്. ഇത് ലംഘിച്ചാണ് പ്രതികൾ വീണ്ടും ജില്ലയിലെത്തി അക്രമങ്ങൾ നടത്തിയത്. രഹസ്യവിവരത്തെ തുടർന്നാണ് ചങ്ങരംകുളത്ത് നിന്നുള്ള പോലീസ് സംഘം കൊച്ചിയിലെ ഒളിത്താവളത്തിലെത്തി പ്രതികളെ പിടികൂടിയത്. പൊന്നാനി കോടതിയിൽ ഹാജരാക്കിയ ഇരുവരെയും റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ, Malappuram.